ധർമാൻ ഭാഗവതാനിഹ. ഇവിടെ കൗമാരത്തിൽ തന്നെ ചെയ്തോളുക. നമ്മുടെ സ്വാമി പറയും, കൗമാരമൊന്നും വേണ്ട, വാർദ്ധക്യത്തിൽ വന്നിരുന്ന് കേൾക്കും, ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലേ? ധാരാളം വിഷമങ്ങൾ പേറിയിട്ടാണ് ഇവിടെ വന്നിരിക്കണത്. ഈ വയസ്സാം കാലത്ത്, വാർദ്ധക്യകാലത്ത് ഏതെങ്കിലും സീരിയലിൽ മരുമകളും മകളും മകനും ഒക്കെ അടികൂടണതൊക്കെ കണ്ട് കൈയടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കാതെ ഭഗവാനെ ഓർത്ത് കരയും. Otherwise cry for yourself. രാമന്റെ ഉപദേശമാണ്, തനിക്ക് വേണ്ടി കരയൂ, ആത്മാ അനുഭവത്തിന് വേണ്ടി കരയൂ. ശേരായ നിന്മൈ നീരായി ഉരുകി കണ്ണീരാട്ടഴുവേൻ അരുണാചല. നീ ഞാനുമായിട്ട് ചേർന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, കണ്ണീര് കൊണ്ടൊരു ആറായിട്ട് ഞാൻ ഒഴുകും അത്രേ. ഇതാണ് ഭക്തി. രമണ ഭഗവാൻ എവിടെയാ ഭക്തി ഇല്ല എന്ന് ആൾക്കാർ പറയണത്? ആൾക്കാർ മുഴുവൻ പറയണത് എന്താന്ന് വെച്ചാൽ ഭഗവാൻ ഡയറക്റ്റ് ജ്ഞാനപാത്ത്, ജ്ഞാനം, ഭക്തി ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ വേറെ വേറെ പേരിട്ട് വിളിക്കണു. ഭഗവാനേതി ആത്മേതി ശബ്ദ്യത്തെ, വെറും ശബ്ദമാത്രം.